അതേതായാലും നന്നായി. നിക്ഷേപം ആകർഷിക്കാൻ 25-ലധികം രാജ്യങ്ങളാണ് കുടുംബസമേതം പോയത്. നെതർലാൻഡ്സ്, നോർവേ, സ്വീഡൻ, പിന്നെ UK പലവട്ടം, അമേരിക്കൻ ഐക്യനാടുകൾ, ഏഷ്യൻ രാജ്യങ്ങളായ ജപ്പാൻ, സൗത്ത് കൊറിയ. എത്രയോ കാലത്തിന് ശേഷം ആ വിവരാവകാശം വഴി ഒരു മറുപടി കിട്ടിയത്. അതും എന്താ കിട്ടിയത്? ഒരു കുറ്റി പുട്ട് വാങ്ങിക്കാനുള്ള കാശ് വന്നിട്ടില്ല. ഗൾഫ് പിന്നെ നമ്മുടെ തറവാട്ട് സ്വത്ത് പോലെയാണ്, ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് തറവാട് വീട് പോലെ പോകുന്നത്. ഇതെങ്കിലും നിഷേധിച്ചു. അത്രയെങ്കിലും നല്ല കാര്യം. ഖജനാവിൽ അത്രയെങ്കിലും പൈസ കിടക്കട്ടെ. കൊള്ളാവുന്ന ഉദ്യോഗസ്ഥന്മാരോ ഡൈനമിക്കായിട്ടുള്ള വിഷണറികളായിട്ടുള്ള ആൾക്കാർ പോകട്ടെ. പോയിട്ട് അവർ ഓരോ അതിൻ്റേതായ സ്ട്രാറ്റജി തയ്യാറാക്കി എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കൊണ്ടുവരട്ടെ. അതല്ലാതെ മലയാളമല്ലാതെ വേറെ ഒന്നും മനസ്സിലാകാത്ത ഇവരെയൊക്കെ പോയിട്ട് എന്തിനാണ് ഈ ഖജനാവ് ധൂർത്തടിക്കുന്നത്? അത്രയെങ്കിലും ചെയ്യുന്നത് നല്ല കാര്യം. പരമാവധി പണം ചെലവാക്കിപ്പിക്കുക, കുടുംബസമേതം പരമാവധി രാജ്യങ്ങൾക്കിറങ്ങുക, സുഖിക്കുക. അതല്ലാതെ എന്ത് നേട്ടം? സ്റ്റാലിൻ എങ്ങും പോയില്ല. ലക്ഷക്കണക്കിന് കോടി രൂപ അവിടേക്ക് വരുന്നു, ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ വരുന്നു. അതുപോലെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളെല്ലാം ഇവിടേക്ക് വരണമെങ്കിൽ ആദ്യം ഈ ഈ ഈ അട്ടിമറിക്കൂലിക്കാരെ, ഈ നോക്കുകൂലിക്കാരെ കൺട്രോൾ ചെയ്യും, ഈ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കൂ. അപ്പോൾ ഇവിടേക്ക് നിക്ഷേപം വരും.